യേശുവിൻ്റെ അടുത്ത് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ് ഈ ചോദ്യം നാം കാണുക. കർത്താവിൻ്റെ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. യേശു പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ പരിശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. കർത്താവെ, രക്ഷ പ്രാപിക്കുവാൻ ആർക്ക് സാധിക്കും? തീർച്ചയായും ക്രൈസ്തവരായ എല്ലാവരുടെയും പ്രത്യാശയും പ്രതീക്ഷയും ഇതാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച് കൂദാശകൾ കൃത്യമായി പരികർമ്മം ചെയ്ത് സംബന്ധിച്ച് അവസാനം രക്ഷ പ്രാപിക്കുമെന്നുള്ള പ്രത്യാശ. പ്രസിദ്ധ ബ്രിട്ടീഷ് എഴുത്തുകാരനും ഫിലോസഫറുമൊക്കെയായിരുന്ന ബേർട്ടൺ ആൻഡ് റസൽ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നിര്യാതനായത്. അദ്ദേഹം ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവരെ അങ്ങനെ തങ്ങൾ രക്ഷ പ്രാപിച്ചവരാണെന്ന് അഭിമാനിക്കുകയും വീമ്പടിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, you claim to be redeemed people. നിങ്ങളിങ്ങനെ രക്ഷപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്നു, but you don't look redeemed. നിങ്ങൾ ആ രക്ഷയുടെ അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നില്ല. You claim to be redeemed people, but you don't look redeemed. നിങ്ങൾ ആ രക്ഷയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥ രക്ഷയുടെ, രക്ഷപ്പെട്ടതിൻ്റെ അടയാളം? അത് മരണശേഷം അനുഭവിക്കുന്ന ഒരു സമ്മാനമാണോ, അല്ലെങ്കിൽ അനുദിന ജീവിതത്തിൽ നമ്മുടെ നിത്യമായ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കേണ്ട ഒരു സംഗതിയാണോ?
കർത്താവ് പറയുക, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷ പ്രാപിക്കും. എന്താണ് ഈ ഇടുങ്ങിയ വാതിൽ? യഥാർത്ഥത്തിൽ വാതിൽ ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവാകുന്ന ആ പാതയിലൂടെ, ആ ക്രിസ്തുവിൻ്റെ സഞ്ചരിച്ച ആ പാതയിലൂടെ നാമും ചരിക്കുമ്പോഴാണ് നമുക്കും അനുദിന ജീവിതത്തിലും മരണശേഷവും ഈ രക്ഷയുടെ അനുഭവം ഉണ്ടാകുക. ക്രിസ്തുവിൻ്റെ ആ ജീവിതപാത ഒന്ന് പരിശോധിക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്ന്, യേശുവിൻ്റെ ആ പാത, ആ ഇടുങ്ങിയ പാത ക്ഷമയുടെ, അനുരഞ്ജനത്തിൻ്റെ പാതയായിരുന്നു. രണ്ട്, ക്രിസ്തു എന്നും മറ്റുള്ളവർക്ക് മാതൃകയായി നൽകിയത് സ്നേഹത്തിൻ്റെ പാതയാണ്. മൂന്നാമതായി ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചത് സഹനത്തിൻ്റെ പാതയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി കാൽവരി മലമുകളിൽ ആ കുരിശിൽ ഒരു ത്യാഗബലിയായി സമർപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഏറ്റവും പരമമായ മാതൃക നമുക്ക് കാണിച്ചു തന്നു. ഈ മൂന്ന് പാതകളാണ് നമ്മുടെ അനുദിന ജീവിതത്തിലും ഈ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ആ രക്ഷയുടെ അനുഭവം നമുക്ക് സംലബ്ധമാക്കുക. അപ്പോൾ രക്ഷ എന്നാൽ ഒന്ന്, ക്ഷമയുടെ അനുരഞ്ജനത്തിൻ്റെ പാത; രണ്ട്, സ്നേഹത്തിൻ്റെ പാത; മൂന്ന്, സഹനത്തിൻ്റെ പാത. എന്താണ് യേശു കാണിച്ച ആ ക്ഷമയുടെ പാത? ക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന്. ഏഴ് പ്രാവശ്യമല്ല, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം. അങ്ങനെ ക്ഷമയുടെ ഒരു ജീവിതം, എന്നും മറ്റുള്ളവരോടുള്ള അനുരഞ്ജനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദതയുടെ, സഹാനുഭൂതിയുടെ ഒരു ജീവിതമാണ് നമ്മെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ആ രക്ഷയുടെ പാതയിലേക്ക് നയിക്കുക. അങ്ങനെ യേശു കാണിച്ചു തരുന്ന പാത ക്ഷമയുടെ പാതയാണ്. കാൽവരി മലമുകളിൽ കുരിശിൽ കിടന്ന് പറയുക ഈ ക്ഷമയുടെ വലിയ സന്ദേശമാണ്. ദൈവമേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ തൻ്റെ പ്രതിയോഗികളോട്, ഘാതകരോട് പോലും ക്ഷമിക്കുന്ന സ്നേഹം.
അവിടെയും അനുരഞ്ജനത്തിൻ്റെ വലിയ മാതൃക. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ എട്ടാം തീയതിയാണ് വളരെ ശ്രദ്ധേയമായ ഒരു പ്രബോധന രേഖ റീകോൺസിലിയാസിയോ എറ്റ് പെനിറ്റൻസിയ, അനുരഞ്ജനവും പ്രായശ്ചിത്തവും എന്ന ഒരു പ്രബോധന രേഖ ഇറക്കിയത്. അങ്ങനെ ലോകത്തെ, ആഗോള സഭയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ അനുരഞ്ജനത്തിൻ്റെ ആവശ്യകത, പ്രായശ്ചിത്തത്തിൻ്റെ വില ഒക്കെ പഠിപ്പിക്കുകയായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പ്രബോധനരേഖ റീകോൺസിലിയാസിയോ എറ്റ് പെനിറ്റൻസിയ എന്ന ഈ എഴുത്ത് തിരുവെഴുത്തിനേക്കാൾ കൂടുതലായി ലോകം ജോൺ പോൾ രണ്ടാമൻ പാപ്പയിൽ നിന്ന് പഠിച്ചത് ക്ഷമയുടെ വലിയ ഉദാത്തമായ ഒരു മാതൃക നൽകിയപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിമൂന്നാം തീയതി വത്തിക്കാനിലെ ആ സെയിൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ, സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻവശത്തുള്ള ആ ചത്തുരത്തിൽ പാപ്പ മൊബൈലിൽ ജനങ്ങളെ ആശീർവദിച്ചുകൊണ്ട് അങ്ങനെ നട സഞ്ചരിക്കുമ്പോഴാണ് അക്ബർ അലി അഖ എന്ന മനുഷ്യൻ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ നേരെ നിറയൊഴിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ സ്റ്റെൻ ഗണ്ണിൽ നിന്നും ഉതിർന്നു വീണ വെടിയുണ്ടകൾ ജോൺ പോൾ പാപ്പയുടെ ശരീരത്തിൽ പോയി പതിക്കുന്നത് ഈ മനുഷ്യൻ കണ്ടപ്പോൾ താൻ ഏറ്റെടുത്ത ദൗത്യം വിജയപ്രദമായി ചെയ്തിരിക്കുന്നു, പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സംതൃപ്തിയോടുകൂടെയാണ് ആ കൃത്യം അദ്ദേഹം ചെയ്തത്. അടുത്ത ക്ഷണത്തിൽ തന്നെ അദ്ദേഹത്തെ കയ്യാമം വച്ച് ഇറ്റാലിയൻ പോലീസിന് കൈമാറി റോമിൽ തന്നെയുള്ള റെജിന ചേളി ജയിലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ തൊട്ടടുത്ത് നിന്നിരുന്ന സ്വിസ് ഗാർഡ്സും മറ്റ് വ്യക്തികളുമെല്ലാം ഒരുമിച്ച് അദ്ദേഹത്തെ റോമിലെ തന്നെ ജമല്ലി ആശുപത്രിയിൽ കൊണ്ടുപോയി. അദ്ദേഹത്തെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവേശിപ്പിച്ചു. ഓപ്പറേഷന് അടിയന്തര ശുശ്രൂഷയ്ക്കായി പ്രവേശിപ്പിച്ചു. അടുത്ത പ്രഭാതത്തിലെ ദിനപത്രത്തിൻ്റെ പ്രധാനപ്പെട്ട വാർത്ത, ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് വെടിയേറ്റു, എന്നാൽ അപകടനില തരണം ചെയ്തിരിക്കുന്നു എന്നായിരുന്നു.
അങ്ങനെ ഇത്രയും വലിയ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ജോൺ പോൾ പാപ്പ രക്ഷപ്പെട്ടതിന് ശേഷം ആദ്യമായി മറ്റുള്ളവരോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുവാൻ സാധിച്ചപ്പോൾ പാപ്പ പറഞ്ഞതാണ്, എൻ്റെ ആ ഘാതകന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ അയാളോട് ക്ഷമിച്ചിരിക്കുന്നുവെന്ന്. ലോകത്തോട് മുഴുവൻ പാപ്പ ആവശ്യപ്പെട്ടത് അതാണ്. തൻ്റെ ജീവൻ അപഹരിക്കുവാൻ പരിശ്രമിച്ച ആ മനുഷ്യനോട് വേണ്ടി പ്രാർത്ഥിക്കുക, ആ മനുഷ്യനോട് ക്ഷമ കൊടുത്തിരിക്കുന്നുവെന്ന്. പിന്നീട് മാസങ്ങൾക്കു ശേഷം ജോൺ പോൾ പാപ്പ അലി അഖയെ ആ ജയിലിലെ സെല്ലിൽ പോയി കണ്ട ആ ചിത്രം പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലും ഇപ്പോഴും മാധ്യമങ്ങളിലൊക്കെയുണ്ട്. അങ്ങനെ ഘാതകനോട് ക്ഷമിച്ച പാപ്പ ക്ഷമയുടെ വലിയ ഒരു സന്ദേശം തരുന്നു. ആ മനുഷ്യനോട് മാത്രമല്ല, അദ്ദേഹത്തെ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് അലി അഖയുടെ മാതാവിനെ വത്തിക്കാനിലേക്ക് വിളിച്ചു വരുത്തുകയും അനുരഞ്ജനത്തോടെ, സ്നേഹത്തോടുകൂടെ, കരുതലോടുകൂടെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആ മനുഷ്യനോട് സംസാരിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരം ആണ്ടിൽ ഇറ്റാലിയൻ ഗവൺമെൻറ്റിന് പ്രത്യേകമായ ഒരു കത്ത് ജോൺ പോൾ രണ്ടാമൻ പാപ്പ എഴുതി. ഈ ജൂബിലി വർഷത്തിൽ നിങ്ങൾ കുറേ പേരെ ഇങ്ങനെ ക്ഷമ കൊടുത്ത് വിമോ ജയിൽ വിമോചിപ്പിക്കുമ്പോൾ അലി അഖയെയും വിമോചിപ്പിക്കുക എന്ന സന്ദേശം ആ കത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടിരുന്നു. അങ്ങനെ ഇറ്റാലിയൻ ഗവൺമെൻറ് ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അപേക്ഷ, അഭ്യർത്ഥന സ്വീകരിച്ചുകൊണ്ട് അലി അഖയെ ജയിലിൽ നിന്നും വിമുക്തനാക്കിയെങ്കിലും തുർക്കി ഗവൺമെൻറ് അവിടെയുള്ള ഒരു ഒരു ജേർണലിസ്റ്റിനെ വധിച്ചതുമായി ബന്ധപ്പെട്ട വിചാരണ കഴിഞ്ഞ് ശിക്ഷ അനുഭവിക്കുന്ന കാലയളവിൽ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടതിൻ്റെ കാരണം കൊണ്ട് അലി അഖയെ ഉടനെ തന്നെ വീണ്ടും തുർക്കി ഗവൺമെൻറ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലക അക ജയിൽ അടക്കുകയും ചെയ്തു. പക്ഷേ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഈ സ്നേഹമസൃണമായ പെരുമാറ്റവും ക്ഷമയും അനുരഞ്ജനവുമെല്ലാം ആ മനുഷ്യനിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടായി. അധികം പ്രസിദ്ധി ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും അലി അഖ അവിടെ വച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു, ഒരു പുതിയ മനുഷ്യനായി മാറി. രണ്ടായിരത്തി പത്തിൽ ജയിൽ വിമോചിതനായി ശിക്ഷ കാലയളവെല്ലാം പൂർത്തീകരിച്ച് പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഇറ്റാലിയൻ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടെ അലി അഖ വീണ്ടും റോമിൽ എത്തി, വത്തിക്കാനിലെത്തി ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ആ കബറിടത്തിങ്കലേക്ക് വന്നു. ആ കബറിടത്തിങ്കൽ വന്നപ്പോൾ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ഇരുപത്തിനാല് വെള്ള റോസാപ്പൂക്കൾ ഉൾക്കൊള്ളുന്ന ഒരു ബൊക്കെ അദ്ദേഹം ആ കബറിടത്തിങ്കൽ സമർപ്പിച്ചു. അവിടെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ അനുരഞ്ജനത്തിൻ്റെ ചുടുകണ്ണുനീർ ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ നിന്നും കവിളിണയിലൂടെ ഉതിർന്ന് ആ കബറിടത്തിങ്കൽ വീണിരുന്നു. ക്ഷമ വിതച്ചാൽ അനുരഞ്ജനത്തിൻ്റെ കൊയ്ത്തുകാലം വരവാകും. റിക്കൺസിലിയാസിയോ എത് പെനിറ്റൻസിയ എന്ന ആ പ്രബോധന രേഖയിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വലിയ ഒരു ക്ഷമയുടെ മാതൃക ലോകം ആ പാപ്പയിൽ നിന്ന്, വിശുദ്ധനായ ജോൺ പോൾ പാപ്പയിൽ നിന്ന് സ്വീകരിച്ചു. ക്ഷമിക്കുമ്പോൾ, അനുരഞ്ജനപ്പെടുമ്പോൾ അവിടെ വലിയ സൗഹാർദ്ദതയുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം കടന്നു വരുന്നു. വള്ളത്തോളാണ് മഗ്ദലേന മറിയം എന്ന ആ ഖണ്ഡകാവ്യത്തിൽ ഇപ്രകാരം എഴുതിയത്: പൊയ്ക്കൊള്ളുക പെൺകുഞ്ഞേ, ദുഃഖം വെടിഞ്ഞു നീ, ഉൾക്കൊണ്ട വിശ്വാസം കാത്തു നിന്നെ. പൊയ്ക്കൊള്ളുക പെൺകുഞ്ഞേ, ദുഃഖം വെടിഞ്ഞു നീ, ഉൾക്കൊണ്ട വിശ്വാസം കാത്തു നിന്നെ. അപ്പപ്പോൾ പാതകം ചെയ്ത് ചെയ്തതിനൊക്കുമേ ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം. ഈ പശ്ചാത്താപം തന്നെയാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. അങ്ങനെ അനുരഞ്ജനത്തിൻ്റെ പാത പലപ്പോഴും നമുക്ക് അങ്ങനെ മറ്റുള്ളവർക്ക് ക്ഷമ കൊടുക്കുവാൻ, അനുരഞ്ജനപ്പെടുവാൻ എളുപ്പമല്ല. കുടുംബത്തിൽ, നാം ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ, നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ നമുക്ക് എല്ലാവരോടും ഒരേപോലെ ക്ഷമയോടെ അനുരഞ്ജനത്തോടുകൂടെ പെരുമാറുന്നത് എളുപ്പമല്ല. അതാണ് ഇടുങ്ങിയ വാതിൽ. ഈ യേശു കാണിച്ചു തരുന്ന ഇടുങ്ങിയ വാതിൽ അതാണ്. ഈ മനുഷ്യൻ ചോദിച്ചത് അതാണ്, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. കർത്താവിൻ്റെ മറുപടി, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ക്ഷമയുടെ, അനുരഞ്ജനത്തിൻ്റെ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്കാണ് അനുദിന ജീവിതത്തിലും ഈ രക്ഷയുടെ ആനന്ദം അനുഭവിക്കാനാകുക. രണ്ടാമത്തെ യേശുവിൻ്റെ പാത സ്നേഹത്തിൻ്റെ പാതയാണ്. മറ്റുള്ളവരെ നാം സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മുടെ ഹൃദയം തുറക്കുമ്പോൾ അവിടെ യേശു കാണിച്ചു തരുന്ന പാതയായി മാറുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇതാണ്: എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുന്നത്? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുവിൻ. അങ്ങനെ പിതാവിനെ പോലെ, സ്വർഗീയ പിതാവിനെ പോലെ സ്നേഹിക്കുവാൻ യേശു കാണിച്ചു തന്നിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ പാത പിന്തുടരുമ്പോഴാണ്. യഥാർത്ഥത്തിൽ അതൊരു ഇടുങ്ങിയ പാതയാണ്, ഇടുങ്ങിയ വാതിലാണ് ക്രിസ്തു. എങ്കിലും ആ സ്നേഹത്തിൻ്റെ പാത നാം പിൻചെല്ലുമ്പോൾ നാം രക്ഷയുടെ പാതയിലായി മാറും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ നാം കാണുന്നു, അന്ത്യ അത്താഴ വേളയിൽ യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് സ്നേഹത്തിൻ്റെ പുതിയ ഒരു കൽപ്പന കൊടുക്കുന്നു, നിങ്ങളും ഇപ്രകാരം ചെയ്യുവിൻ. അങ്ങനെ സ്നേഹത്തിൻ്റെ പാതയിലൂടെ അനുദിനം നാം നടന്നു നീങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ അനുദിന ജീവിതത്തിൽ ഈ സുവിശേഷത്തിൻ്റെ സന്തോഷം, ആ ആനന്ദം നിറഞ്ഞു നിൽക്കുക, അലയടിക്കുക. യേശു കാണിച്ചു തന്നിരിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ പാത യഥാർത്ഥത്തിൽ ഇടുങ്ങിയ പാതയാണ്. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ എന്തെളുപ്പമാണ്, പക്ഷെ നമ്മെ സ്നേഹിക്കാത്തവരെയും സ്നേഹിക്കാൻ, ദൈവപിതാവിനെ പോലെ എല്ലാവരോടും കാരുണ്യവും സ്നേഹവും കാണിക്കുവാൻ എളുപ്പമല്ല. പക്ഷേ ഈ ഇടുങ്ങിയ വാതിലിലൂടെ, ക്രിസ്തുവാകുന്ന ഈ ഇടുങ്ങിയ വാതിലിലൂടെ നാം പ്രവേശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്കും രക്ഷയുടെ ആനന്ദം, അതിൻ്റെ സന്തോഷം എന്നും നിർ നിറഞ്ഞു നിൽക്കുവാൻ അനുഭവിക്കാനാകുക. മൂന്നാമതായി ക്രിസ്തുവിൻ്റെ പാത സഹനത്തിൻ്റെ പാതയാണ്.
കാൽവരിയിലേക്ക് യേശു യാത്രയാകുമ്പോൾ അതിനു മുൻപുള്ള ആ പീഡാനുഭവങ്ങളെല്ലാം ലോകത്തിനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വീകരിക്കുമ്പോൾ ആ സഹനം തന്നെ വലിയ ഒരു അനുഗ്രഹമായി മാറുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം കാണുന്നതാണ്, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. അങ്ങനെ യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തികൾക്ക് തങ്ങൾക്ക് രക്ഷയുടെ അനുഭവം അനുദിന ജീവിതത്തിൽ അനുഭവവേദ്യമാകണമെങ്കിൽ ഈ സഹനത്തിൻ്റെ പാത സ്വന്തമായി സ്വീകരിക്കണം. യേശു കാൽവരിയിലെ ആ കുരിശിൽ മറ്റുള്ളവർക്ക് വേണ്ടി അവസാന തുള്ളി രക്തം പോലും ചിന്തിക്കൊണ്ട് സഹനത്തിൻ്റെ പുതിയ ഒരു മാതൃക അർത്ഥം നമുക്ക് നൽകുകയാണ്. അങ്ങനെ ആ കാൽവരിയിലെ സഹനത്തിനപ്പുറം, ആ കുരിശിലേക്കുള്ള പീഡാനുഭവങ്ങൾക്കപ്പുറം ഒരു വിജയത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ അനുഭവം കൂടെ നമുക്ക് കൊണ്ടുവന്നു തരുന്നു. കുരിശിലൂടെ ക്രിസ്തു നമുക്ക് വിജയത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രസിദ്ധ റേഡിയോ പ്രഭാഷകനായിരുന്ന ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീനാണ് ഇപ്രകാരം പറഞ്ഞത്, Cross is a problem, but crucified Christ is the answer. കുരിശുകൾ നമുക്ക് പ്രശ്നതരമാണ്, എന്നാൽ ക്രൂശിതനായ ക്രിസ്തുവാണ് എല്ലാ കുരിശുകൾക്കും ഉത്തരം, ആശ്വാസം. ആ കാൽവരിയിലെ കുരിശിനോട് ചേർത്ത് നമ്മുടെയും സഹനങ്ങൾ വയ്ക്കുമ്പോൾ അവിടെ കുരിശു തന്നെ നമുക്ക് രക്ഷയായി, രക്ഷയുടെ ചിഹ്നമായി, അടയാളമായി പരിണമിക്കുന്നു. രക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ സഹനത്തിൻ്റെ പാത, ആ കുരിശിൻ്റെ പാത നമ്മുടെയും ജീവിത പാതയായി മാറ്റണം. തീർച്ചയായും അത് ഇടുങ്ങിയ പാതയാണ്. ക്രിസ്തു എന്ന വാ ആ വാതിൽ ഇടുങ്ങിയ വാതിലാണ്. പക്ഷേ യഥാർത്ഥ വിജയം ഈ കുരിശിലൂടെയുള്ള വിജയമാണ്. ഈ സഹനത്തിൻ്റെ പാതയിലൂടെ നടന്നു നീങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ രക്ഷയുടെ അനുഭവം നമുക്കുണ്ടാകുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല പോലെ നമുക്ക് വേണമെങ്കിൽ ചുരുക്കി എഴുതാം. ക്ഷമ പ്ലസ് സ്നേഹം പ്ലസ് സഹനം is equal to രക്ഷ. അങ്ങനെ രക്ഷ പ്രാപിക്കണമെങ്കിൽ ക്രിസ്തു കാണിക്കുന്ന ഈ ഇടുങ്ങിയ പാതകളിലൂടെ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും പാതയിലൂടെ നാം ചരിക്കേണ്ടിയിരിക്കുന്നു.
യേശുവിനോട് ചോദിച്ച ആ ചോദ്യം ഇതാണ്: അങ്ങനെയെങ്കിൽ ആർക്ക് രക്ഷ പ്രാപിക്കാനാകും? കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. തീർച്ചയായും ഈ പാതകളിലൂടെ, ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും പാതയിലൂടെ നാം ചരിക്കുമ്പോഴാണ് നമുക്കും ആ രക്ഷയുടെ അനുഭവം അനുദിന ജീവിതത്തിലും അതിൻ്റെ ആനന്ദം നമ്മുടെ ഹൃദയത്തിലും എന്നും നിറഞ്ഞു നിൽക്കുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു, കുരിശുമരണത്തോളം ഞങ്ങളെ സ്നേഹിച്ചു. ആ ഇടുങ്ങിയ പാത, അതാണ് രക്ഷയുടെ പാത എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ കുരിശാണ് രക്ഷയുടെ അടയാളം എന്ന് ഞങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ അടയാളം ഞങ്ങ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങൾ സ്വീകരിച്ചുകൊണ്ടും ആ പാതയിലൂടെ ചരിക്കുവാനും അങ്ങനെ ആ സുവിശേഷത്തിൻ്റെ ആനന്ദം ഞങ്ങളുടെയും ജീവിതത്തിൽ അനുഭവിക്കുവാനും ഞങ്ങൾക്ക് വരമേകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ക്ഷമിച്ചും സ്നേഹിച്ചും അങ്ങും കാണിച്ചു തരുന്ന മാതൃക ഞങ്ങൾക്കും പ്രചോദനമാകട്ടെ. പ്രിയമുള്ളവരെ, രക്ഷ അനുദിന ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ട നിർവൃതിയുടെ അനുഭവമാകണം. അതിനായി അനുദിന ജീവിതത്തിൽ ക്ഷമിച്ചും സ്നേഹിച്ചും കടന്നു വരുന്ന സഹനങ്ങൾ സ്വീകരിച്ചും നമുക്ക് ക്രിസ്തുവിൻ്റെ ആ കുരിശിൻ്റെ പിന്നാലെ നമുക്ക് നടന്നു നീങ്ങാം. കുരിശിൻ്റെ വിജയം, ആ വിജയത്തിൻ്റെ ആനന്ദം നമ്മുടെക്കും സ്വന്തമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.